ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഗീവ് അവേ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് തരുന്ന കമൻറ്റ്, ലൈക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഒരു പ്രോത്സാഹനമായിക്കൊണ്ടൊരു ഗീവ് അവേ നമ്മൾ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഒരു 3 മാസത്തെ കാലാവധിയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരക്കുകൾ കാരണമാണ് എനിക്ക് കൃത്യസമയത്ത് അത് നിങ്ങൾക്ക് നൽകാൻ കഴിയാതിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വീഡിയോയുടെയും താഴെ കമൻ്റ് ഇട്ട ആളുകളിൽ ഏറ്റവും കൂടുതൽ കമൻ്റ് ഇട്ട ആളുകളെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു വീഡിയോയുടെ താഴെയായിട്ട് കമൻ്റ് ഇട്ട ആളുകളാണ് ദേ ഇവിടെ കാണുന്നത്. അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കമൻ്റ് ഇട്ട ആളുകളെയാണ് അവിടെ കാണുന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ വീഡിയോസുകൾ ഏകദേശം കമൻറ്റ് വന്ന വീഡിയോസുകളാണ്. അതായത് സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ടുള്ള നവംബർ, സെപ്റ്റംബർ ഇതിനിടയിലുള്ള വീഡിയോസുകളുടെ കമൻറ്റുകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ തീരെ കമൻ്റ് ഇല്ലാതിരുന്നിട്ടും ഒരു കമൻറ്റെങ്കിലും ഇട്ടിട്ടുള്ള ഒരാളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ എൻഡിൽ ഞാനത് ആരാണെന്ന് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ നമ്മുടെ വീഡിയോസിന് താഴെ വന്ന് കമൻ്റിട്ട ആളുകളെ അഥവാ നമ്മുടെ വിന്നേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അതിലൊന്നാം സമ്മാനം സ്മിത, രണ്ടാം സമ്മാനം റംസീന, മൂന്നാം സമ്മാനം ഐമൻ. അപ്പോൾ ഇവർക്ക് 3 പേർക്കുമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ചാനൽ നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ബിസിനസ് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്ന അവസ്ഥയൊന്നും അല്ല. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ഇങ്ങനെ ഒരു ഗീവ് അവേ ചെയ്യുന്നത് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നതിനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മാക്സിമം നമ്മുടെ വീഡിയോ സെർച്ച് ചെയ്യുകയും ലൈക്കും കമൻറ്റും ഒക്കെ തന്നുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നമ്മുടെ വിന്നേഴ്സുകൾ ആരെന്ന് നിങ്ങളെല്ലാവരും കണ്ടു. അപ്പം നമ്മുടെ ഗിഫ്റ്റ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് വിന്നേഴ്സുകൾ നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ആവേണ്ടതാണ്. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും. അപ്പോൾ സമയത്ത് എത്തിയിട്ടില്ല എങ്കിൽ അത് അർഹതപ്പെട്ട മറ്റാർക്കെങ്കിലും നൽകുന്നതായിരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.